നമസ്കാരം. നമ്മൾ ഈ വിഷയം മുമ്പും ചർച്ച ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇതിനകത്തെ ചില പുതിയ കാര്യങ്ങൾ കടന്നു വരുന്നത് കൊണ്ടും ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നിലപാട് സംസ്ഥാന സർക്കാരിന് ഇല്ലാത്തത് കൊണ്ടും ഭാവി തലമുറയെ, അതായത് കുട്ടികളെ, സ്കൂളിൽ പോകുന്ന വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളെ ബാധിക്കുന്നത് കൊണ്ടും ഇത് കൃത്യമായി തന്നെ തത്വമയി നെറ്റ്വർക്ക് ഇത് ഫോളോ ചെയ്യുകയാണ്. ഇന്നിപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന വ്യക്തി ചൂട് വർദ്ധിക്കുന്ന മെയ് മാസവും മഴ കൂടുതൽ ഉള്ള ജൂൺ മാസവും school അവധി നൽകാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചോദിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ തന്നെ ഒരു മർക്കസ് എന്ന് പറയുന്ന ഒരു സംഘടനയുമായി ബന്ധപ്പെട്ട കൂട്ടായ്മയുമായി ബന്ധപ്പെട്ടാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ഈ കാര്യം ചോദിച്ചത്. അതായത് മധ്യവേനലവധി മാറ്റി മെയ് മാസവും ചൂട് വർദ്ധിക്കുന്ന മെയ് മാസം, അതുപോലെ മഴ കൂടുതലുള്ള ജൂൺ മാസവും school അവധി നൽകണം എന്നുള്ളതാണ് പറയുന്നത്. അതായത് ഇത്തരത്തിൽ ഈ മദ്രസ വിദ്യാഭ്യാസത്തിന് ഉതകുന്ന രീതിയിലുള്ള സമയക്രമത്തിലെ മാറ്റം നമ്മൾ വലിയ തോതിൽ ചർച്ച ചെയ്തതാണ്. നമ്മൾ അന്നും ചോദിച്ചു, ഇവിടെ ഈ മുസ്ലിം മതമേലധ്യക്ഷന്മാരാണോ ഇവിടെ കുട്ടികളുടെ വിദ്യാഭ്യാസ സമയം തീരുമാനിക്കുന്നത്? ഇവിടെ ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, ഗവേഷകരുണ്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്, മറ്റുദ്യോഗസ്ഥരുണ്ട്, ജില്ലാടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരുണ്ട്, ഇവരുടെയൊക്കെ കൂട്ടായ്മകളുണ്ട്, അധ്യാപകരുണ്ട്, അധ്യാപക സംഘടനകളുണ്ട്, എയ്ഡഡ് സ്കൂളുകളുണ്ട്, അൺഎയ്ഡഡ് സ്കൂളുകളുണ്ട്. ഇത്രയും വലിയ സംവിധാനം ഉണ്ടെങ്കിലും ഇവിടെ ഈ school സമയമാറ്റം തീരുമാനിക്കാൻ സമസ്തയും ജിഫ്രി മുത്തുക്കോയ തങ്ങളും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരും പാണക്കാട് തങ്ങളുമൊക്കെ വരുന്ന ഈ ഇത്രയും ഇത്രയും തരംതാണ രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ നിലവാരം പോയി എന്നോർത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് വലിയ സഹതാപമുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇപ്പം ഇപ്പം കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിന് വളരെ പ്രാധാന്യമുണ്ട്. ചില സ്കൂളുകളിൽ രാവിലെ എട്ട് മണി മുതൽ രണ്ട് മണി വരെ ക്ലാസ് ഉള്ളൂ. സ്വാഭാവികമായിട്ടും പ്രൈവറ്റ് സ്കൂളുകളിലും സി ബി എസ് ഇ സ്കൂളുകളിലുമൊക്കെ ഒരു സമയക്രമത്തിൽ ചെറിയ മാറ്റങ്ങളൊക്കെ അവർക്ക് തീരുമാനിക്കാം, അവരുടെ വിദ്യാഭ്യാസ പഠന ക്രമവും സിലബസുമായി ബന്ധപ്പെട്ട്. പക്ഷേ പൊതുവിദ്യാലയങ്ങളിൽ എയ്ഡഡ് സ്കൂളുകളിലൊക്കെ തന്നെ കൃത്യമായൊരു സമയക്രമമുണ്ട്. അതനുസരിച്ചാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. മദ്രസകളിൽ പോകേണ്ട കുട്ടികൾ പഠനത്തിന് ശേഷം മദ്രസകളിൽ പോട്ടെ. കഴിഞ്ഞ ദിവസം സ്പീക്കർ എൻ ഷംസീർ പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ അതിന്റെ വിശദാംശങ്ങൾ നൽകിയിരുന്നു. മദ്രസകളിൽ പോകണ്ട എന്ന് പറയുന്നില്ല, പഠനം നടത്തണ്ട എന്ന് പറയുന്നില്ല. ഇനി ഹിന്ദു കുട്ടികൾക്ക് രാവിലെ ഗീതാ ക്ലാസ് അത് കഴിഞ്ഞിട്ടേ വരാൻ പറ്റുകയുള്ളൂ, അതുകൊണ്ട് പത്ത് മണി കഴിഞ്ഞിട്ടേ ക്ലാസ് തുടങ്ങാവൂ. ഒരു അരമണിക്കൂർ നേരത്തെ ആയാൽ അരമണിക്കൂർ താമസിച്ച് വിട്ടാൽ മതി, അല്ലെങ്കിൽ നേരെ തിരിച്ച് അവർക്ക് മൂന്നരയാകുമ്പം ഗീതാ ക്ലാസ് ഉണ്ട്. ക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ഇതുപോലെ സംഘടനാ കാര്യാലയങ്ങളിലോ ഒക്കെ തന്നെ ഗീതാ ക്ലാസ് ഉണ്ട്. അപ്പം ഹിന്ദു കുട്ടികൾക്ക് അത് പഠിക്കണം പഠിക്കണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അതിൽ പങ്കെടുക്കാം. അപ്പം ആ സമയക്രമം ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്ക് മന്ത്രി വി ശിവൻകുട്ടിയോട്. ആ പറ്റില്ല പറ്റില്ല എന്നേ പറയും. ഇപ്പം ക്രിസ്ത്യൻ കുട്ടികൾക്ക് അവർക്ക് ഞായറാഴ്ച മാത്രമേ അവർക്ക് ഈ സൺഡേ സ്കൂളുള്ളൂ, അവരുടെ ഈ ബൈബിൾ പഠന ക്ലാസ്സുകളുള്ളൂ. അവർക്ക് മറ്റേ ദിവസങ്ങളിലൊന്നും അങ്ങനത്തെ ക്ലാസ്സുകളൊന്നുമില്ല. അതുകൊണ്ട് അവർക്കത് വലിയ പ്രതിസന്ധിയില്ലായിരിക്കാം. അവർ ബൈബിൾ ക്ലാസ് വേണം എന്ന് പറയാനുള്ള സാധ്യതയും കുറവാണ്. അപ്പം ഇതിനകത്ത് ഈ പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ട മദ്രസാ പഠനം അതിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവർ പറയുന്നതേ ഇവിടെ നടപ്പിലാവൂ, ഇവിടെ അവർ പറയുന്നതിനപ്പുറം ഒന്നും നടപ്പിലാവില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ വലിയൊരു പ്രതിസന്ധിയായി മാറും. ഇവിടെ കാന്തപുരമല്ല school സമയം തീരുമാനിക്കുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളോ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാദിഖ് അലി ശിഹാബ് തങ്ങളോ ഒന്നുമല്ല കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഹൈദരലി ശിഹാബ് തങ്ങൾ മരിച്ചുപോയി, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പേര് പറഞ്ഞു. ആ അത്തരക്കാരല്ല ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇവിടെ സമസ്തയോ മറ്റ് കൂട്ടായ്മകളോ ഒന്നുമല്ല, മുസ്ലിം മത കൂട്ടായ്മകളോ മഹല്ല് കമ്മിറ്റികളോ ഒന്നുമല്ല ഇവിടുത്തെ പൊതുവിദ്യാഭ്യാസം തീരുമാനിക്കുന്നത്. ഇവിടെ പൊതുവിദ്യാഭ്യാസം തീരുമാനിക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ സംവിധാനങ്ങളും അർഹതപ്പെട്ട അല്ലെങ്കിൽ അതിന് കഴിവും പ്രാപ്തിയുമുള്ള ഉദ്യോഗസ്ഥരുമാണ്. ഇവിടെ എന്തും തോന്നിയാസം കാണിക്കാം. ഒരു കാലത്ത് യു ഡി എഫിന്റെ ഭരണകാലത്താണ്, ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്താണ് ഇവിടെ നോമ്പിന്റെ സമയത്ത്, റമദാൻ നോമ്പിന്റെ സമയത്ത് പൊതുവിദ്യാലയങ്ങളിൽ ഉച്ചക്കഞ്ഞി നിർത്തലാക്കി. ഞാനത് ഇതിനു മുൻപ് ഒരു വാർത്തയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ ഉച്ചക്കഞ്ഞി ഉച്ചയ്ക്ക് അന്ന് ഉച്ചക്കഞ്ഞിയാണ്, ഇന്നത്തെ പോലെ ചോറും മറ്റൊന്നുമല്ല. ഇപ്പൊ ബിരിയാണി ഉണ്ടെന്ന് പറയുന്നു, പക്ഷെ ബിരിയാണി കിട്ടിയതായിട്ട് ആർ നമുക്കറിയില്ല. അപ്പം അന്ന് ഉച്ചയ്ക്ക് ഉച്ചഭക്ഷണം school നൂൺ ഫീഡിങ് വേണ്ട, നോമ്പ് ആ ഒരു മാസം നൂൺ ഫീഡിങ് വേണ്ട. പാവപ്പെട്ട പിള്ളേരാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്, സാധാരണക്കാരനായ കൂലിവേലക്കാരന്റെ മക്കളൊക്കെയാണ്. അവർ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി മാത്രം സ്കൂളിൽ വരുന്നവരുണ്ട്. ആ ആഹാരം സ്കൂളിൽ നിന്ന് കിട്ടുമല്ലോ, ആ കുഞ്ഞ് സ്കൂളിൽ പോയി ഭക്ഷണം കഴിക്കുമല്ലോ എന്ന് ആശ്വസിച്ച് രാവിലെ ആ കുഞ്ഞുങ്ങളെ പറഞ്ഞു വിടുന്ന മാതാപിതാക്കളുണ്ട്. കാരണം മാതാപിതാക്കൾക്ക് രണ്ടുപേർക്കും ജോലിക്ക് പോകണം, പണിക്ക് പോകണം. ഈ കുഞ്ഞിനെ സ്കൂളിലേക്ക് വിടുന്നു. അവർ പട്ടിണി കിടക്കുമായിരിക്കും, പക്ഷെ ആ കുഞ്ഞ് പട്ടിണി കിടക്കില്ല. കാരണം സ്കൂളിൽ സർക്കാരിന്റെ ഉച്ചഭക്ഷണമുണ്ടല്ലോ. ആ കുഞ്ഞുങ്ങളെ പോലും പട്ടിണി കിട്ടുകൊണ്ട് പിന്നീട് ആ ഉത്തരവ് പിൻവലിച്ചു. അപ്പം അത്തരം കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാവുന്നത്. ഇവിടുത്തെ മറ്റ് വിഭാഗങ്ങൾ, ഹൈന്ദവ വിഭാഗങ്ങളും ക്രിസ്തീയ വിഭാഗങ്ങളും വായകുത്തി ഇതൊന്നും കേട്ട് മിണ്ടാതെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്തേ പ്രതികരിക്കാത്തത് ഇതിനകത്തൊക്കെ? ഒരു സർക്കാർ സംവിധാനത്തെ പോലും, അത് വിദ്യാഭ്യാസ മേഖലയെ പോലും നിയന്ത്രിക്കുന്ന ഈ മത പണ്ഡിതന്മാർ അല്ലെങ്കിൽ ഈ ഉസ്താദുമാർ നിയന്ത്രിക്കുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടും ആരും പ്രതികരിക്കാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ആലോചിച്ച് വലിയ വിഷമമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ഉണ്ടാകുന്നത്, കേരളത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക് ഉണ്ടാകുന്നത് എന്നാണ്. ഇവർക്കൊക്കെ വേണ്ടി ഇവിടെ മറ്റ് ആൾക്കാർ, മറ്റു കുഞ്ഞുങ്ങളൊക്കെ എല്ലാം സഹിച്ച് അവരുടെ സമയക്രമവും മാറ്റി വിദ്യാഭ്യാസത്തിൽ എന്ത് മാറ്റം വന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അതനുസരിച്ച് നനഞ്ഞിടം കുഴിച്ചുകൊണ്ട് നിൽക്കുന്നു ചില ആളുകൾ. അവർക്ക് കൂട്ടായിട്ട് അവരെ പ്രീണിപ്പിക്കാനായിട്ട് മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട സംവിധാനങ്ങളും ഇങ്ങനെ നിലകൊള്ളുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.